ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശുഭസായാഹ്നം, സുസ്വാഗതം. നാരായണ. ശ്രീമദ് ഭഗവത്ഗീത പഠന പരമ്പരയിലേക്ക് ഏവർക്കും സുസ്വാഗതം. രണ്ടാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ വരെ കണ്ടു. 11-ാമത്തെ ശ്ലോകം വായിച്ച് നിർത്തിയിരിക്കുകയാണ്. ആ 10 ശ്ലോകങ്ങൾ, ആദ്യത്തെ 10 ശ്ലോകങ്ങൾ ഒന്നുകൂടെ ചൊല്ലാം, എന്നിട്ട് നമുക്ക് വരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ശ്രീമദ്ഭഗവദ്ഗീതായാം ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദനഃ. ശ്രീഭഗവാനുവാച കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ക്ലൈബ്യം മാസ്മഗമഃ പാർത്ഥ നൈതത്ത്വയ്യുപപദ്യത്തെ. ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അർജുന ഉവാച കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിഃ പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. ഗുരൂന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമപീഹ ലോകേ. ഹത്വാർത്ഥകാമാംസ്തു ഗുരൂനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ന ചൈതദ്വിദ്മഃ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ. യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവ സ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. കാർപണ്യദോഷോപഹതഃ സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ. യച്ഛ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി ത്വാം പ്രപന്നം. നഹി പ്രപശ്യാമി മമാപനുദ്യാദ് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം. അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. ശ്രീഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ഇന്നലെ നമ്മൾ അർജുനൻ തൻ്റെ യഥാർത്ഥ അവസ്ഥ സത്യസന്ധമായി അവതരിപ്പിച്ചു. അതുതന്നെയാണ് അർജുനന്റെ അർജുനത്വം. അർജുനത്വം എന്ന് പറഞ്ഞാൽ ഋജുത്വം തന്നെയാണ്. ഋജുത്വം എന്നാൽ നിഷ്കളങ്കത തന്നെയാണ്, വക്രത ഇല്ലായ്മയാണ് ഋജുത്വം. വക്രത എന്ന് പറഞ്ഞാൽ വളവാണ്. വളവില്ലാതെ നിഷ്കളങ്കമായിരിക്കുന്ന, ട്രാൻസ്പെറന്റ് ആയിരിക്കുന്ന അർജുനന്റെ ആ ഒരു ഭാവം, തനിക്ക് എന്ത് പറ്റി എന്നുള്ളത് അദ്ദേഹം തുറന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഭഗവാന് ഇവിടെ അർജുനനോട് ഗീത പറയാൻ തോന്നിയതും. അർജുനന്റെ ആ ഒരു യോഗ്യത തന്നെയാണ് നിഷ്കളങ്കമായ സമീപനം, സത്യസന്ധമായ സമീപനം. അപ്പോൾ ഒരു ശിഷ്യൻ ഒരു ഗുരുവിൻ്റെ മുമ്പിൽ എങ്ങനെ വേണം? ഗുരുവിൻ്റെ മുമ്പിൽ ശിഷ്യന് മറയ്ക്കാനൊന്നുമില്ല, ഒരു ജാടയും വേണ്ട, ഒരു പൊങ്ങച്ചവും വേണ്ട, ഒരു വക്രതയും വേണ്ട. ഗുരുവിൻ്റെ മുമ്പിൽ നിഷ്കളങ്കനായി നിർമ്മലനായി എന്തും തുറന്നു പറയുന്ന ആ ഒരു ഭാവം ഉണ്ടാവണം, സത്യസന്ധത. അത് ഗുരുക്കന്മാർക്കറിയാം. അങ്ങനെയുള്ള ശിഷ്യന്മാരോടെ ഗുരുക്കന്മാർ സത്യസന്ധമായി അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ വിദ്യ പറഞ്ഞു കൊടുക്കുള്ളൂ. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ വിദ്യ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അവർക്ക് അതിനുള്ള കേൾക്കാനുള്ള യോഗ്യത വേണം. ആ യോഗ്യത ഗുരുക്കന്മാർക്കറിയാം. ഇവിടെ ഭഗവാനും അർജുനനെ ശരിക്കും അറിയാം. അപ്പൊ അർജുനന്റെ ഉള്ളു തുറന്ന് അർജുനൻ സത്യസന്ധമായി തൻ്റെ അവസ്ഥയെ അവതരിപ്പിച്ചു. കാർപ്പണ്യദോഷ ഉപഹത സ്വഭാവ. കാർപ്പണ്യം എന്ന ഭാവം, ദോഷം കൊണ്ട് എൻ്റെ സ്വഭാവം എനിക്ക് മറയ്ക്കപ്പെട്ടിരിക്കണു, നഷ്ടപ്പെട്ടിരിക്കണു, ഞാൻ ഞാനല്ലാതായിരിക്കണു.
അതുകൊണ്ട് തന്നെ എനിക്ക് എന്താണ് വേണ്ടതെന്ന് ധർമാധർമ്മം നിശ്ചയിക്കാനാവുന്നില്ല. ധർമ്മസമ്മൂഢചേതാഹ, ധർമ്മവിഷയത്തിൽ ഞാൻ സമ്മൂഢചേതസ്സാണ്, നല്ലതുപോലെ ഡെല്യൂഡഡ് ആണ്, മോഹിതനാണ്, കൺഫ്യൂസ്ഡ് ആണ്, എനിക്ക് തീരുമാനിക്കാനാവുന്നില്ല. ധർമ്മസമ്മൂഢചേതാഹ, അതുകൊണ്ട് എനിക്ക് എന്താണ് ശ്രേയസ്കരം എന്നത് അങ്ങേക്കറിയാം, അങ്ങ് ഗുരുവാണ്, അങ്ങ് തീരുമാനിച്ച് എന്നെ ശ്രേയോ മാർഗത്തിലേക്ക് നടത്തിയാലും. യത് ശ്രേയഃ സ്യാത് നിശ്ചിതം ബ്രൂഹി തത് മേ, തത് മേ നിശ്ചിതം ബ്രൂഹി, എനിക്ക് ശ്രേയസ്സായിരിക്കുന്ന മാർഗത്തെ നിശ്ചയിച്ച് പറഞ്ഞു തരൂ. ശിഷ്യഃ തേ അഹം ശാതി മാം ത്വാം പ്രപന്നം. അഹം തേ ശിഷ്യഃ, ഞാനിതാ അങ്ങയുടെ ശിഷ്യനായിരിക്കുന്നു, അങ്ങേക്ക് എന്നെ ശാസിക്കാം, എന്നെ ഉപദേശിക്കാം. ശാധി, ശാസിച്ചാലും ഉപദേശിച്ചാലും ഞാനിതാ അങ്ങയോട് പൂർണ്ണമായി സമർപ്പിച്ചിരിക്കുന്നു, സറണ്ടർ ആയിരിക്കുന്നു. ഇനി അങ്ങ് പറഞ്ഞത് ഞാൻ അനുസരിക്കാൻ തയ്യാറാണ്. എനിക്ക് എന്റേതായിട്ടുള്ള യാതൊരു ഫ്രീ വില്ലും ഇല്ല, ഞാൻ എല്ലാം അങ്ങയിൽ സമർപ്പിച്ചിരിക്കുന്നു. ഇനി അങ്ങ് ആജ്ഞാപിക്കൂ, അങ്ങ് ഉപദേശിക്കൂ, ഞാൻ അനുസരിക്കാം. ഈ ഒരു ഭാവം, ആ ഒരു ശിഷ്യത്വം അർജുനന് ഇപ്പോഴാണ് വന്നത്. മാത്രമല്ല അദ്ദേഹം തുറന്നു പറഞ്ഞു, നഹി പ്രപശ്യാമി മമ അപനുദ്യാത് യത് ശോകം ഉച്ഛോഷണം ഇന്ദ്രിയാണാം. എൻ്റെ ഇന്ദ്രിയങ്ങളെ, എൻ്റെ ശരീരത്തെ ദഹിപ്പിക്കുന്നതായിട്ടുള്ള ഈ ശോകത്തെ നിവാരണം ചെയ്യുവാനുള്ള മാർഗം ഞാൻ കാണുന്നില്ല. അതെനിക്ക് ഉപദേശിച്ചു തന്നാലും, ആ മാർഗത്തെ എനിക്ക് ഉപദേശിച്ചു തന്നാലും, യച്ഛോകമുച്ഛോഷണം ഇന്ദ്രിയാണാം, ആ മാർഗത്തെ എനിക്ക് ഉപദേശിച്ചു തന്നാലും എന്ന് സത്യസന്ധനായി ഒരു ശിഷ്യനായി ശരണം പ്രാപിക്കുന്ന ആ ഒരവസ്ഥയിലാണ് ഇനി ഭഗവാൻ ഗൂഢമായ മന്ദസ്മിതത്തോടെ, അല്ലേ, അങ്ങനെ മിണ്ടാതിരുന്നവനായ അർജുനനോട് തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വചഃ.
ഗൂഢമായൊരു പുഞ്ചിരിയോടെ, പ്രഹസൻ ഇവ എന്നേ പറഞ്ഞുള്ളൂ, പുഞ്ചിരിക്കുന്നത് പോലെ എന്ന്. അപ്പൊ ഗൂഢമായ ചിരിയോടുകൂടെ രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിലും വിഷാദിച്ചിരിക്കുന്നതായിട്ടുള്ള അർജുനനോട് ഈ വാക്കുകളെ പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഭഗവാന്റെ വാക്കുകൾ ആരംഭിച്ചത്. ശ്രീ ഭഗവാൻ ഉവാച അശോച്യാൻ അന്വശോചഃ ത്വം പ്രജ്ഞാവാദാൻ ച ഭാഷസേ ഗതാസൂൻ അഗതാസൂൻ ച ന അനുശോചന്തി പണ്ഡിതാഹ. അശോച്യാൻ പ്രതി ത്വം അന്വശോചഃ, ദുഃഖം അർഹിക്കാത്തവരെ പ്രതിയാണ് അങ്ങ് ദുഃഖിക്കുന്നത്. എന്നിട്ട് പ്രജ്ഞാവാദാൻ ച ഭാഷസേ, പണ്ഡിതന്മാരുടെ വാദങ്ങളെ അങ്ങ് അവതരിപ്പിക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഗതാസൂൻ അഗതാസൂൻ പ്രതി, പ്രാണൻ പോയവരെ കുറിച്ചോ, ഗത അസു എന്ന് പറഞ്ഞാൽ അസു പ്രാണനാണ്, അത് ഗതമായവർ ഗതാസു, അവരെ എന്ന് സൂചിപ്പിക്കാനാണ് ദ്വിതീയ ബഹുവചനം ഗതാസൂന്. പ്രാണൻ പോയവരെ കുറിച്ചോ അഗതാസൂൻ പോകാത്തവരെ കുറിച്ചോ ന അനുശോചന്തി പണ്ഡിതാഹ, പണ്ഡിതന്മാർ അനുശോചിക്കുന്നില്ല, വിഷമിക്കുന്നില്ല, ദുഃഖിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ തുടങ്ങുന്നത്. അപ്പോ ഈ ഭാഗം ഇവിടെ നിൽക്കട്ടെ, നമുക്കിതിലേക്ക് പിന്നീട് തിരിച്ചു വരാം. ഇപ്പൊ ഗീതയ്ക്കുള്ള ഒരു ആമുഖം നമ്മൾ ഗീതയിലൂടെ തന്നെ കണ്ടു. ഒന്നാം അധ്യായത്തിലെ 47-ാം ശ്ലോകത്തിലും 47 ശ്ലോകങ്ങളും രണ്ടാം അധ്യായത്തിലെ 10 ശ്ലോകങ്ങളും ഗീതയുടെ പശ്ചാത്തലം, ഏത് പശ്ചാത്തലത്തിലാണ് ഗീത അവതരിപ്പിക്കപ്പെടുന്നത് എന്ന് വർണ്ണിച്ചതായിരുന്നു. അപ്പം ഇനി അതിനെക്കുറിച്ച് നമുക്കൊന്ന് ആചാര്യ ഭഗവത്പാദരുടെ, ശങ്കര ഭഗവത്പാദരുടെ ഭാഷ്യത്തിലൂടെ അദ്ദേഹത്തിന് ഗീതയെക്കുറിച്ച് ആമുഖമായിട്ട് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. ആചാര്യ ഭഗവത്പാദരുടെ ഗീതാഭാഷ്യമാണ് ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ഗീതാഭാഷ്യങ്ങളിൽ വെച്ച് ഏറ്റവും ശാസ്ത്രീയവും യുക്തിഭദ്രവും ആയിട്ടുള്ളത്. ഏറ്റവും യുക്തിഭദ്രമായിട്ടുള്ളതും ശാസ്ത്രീയമായിട്ടുള്ളതും ഉപനിഷത് സാരമായിട്ടുള്ള ഗീതയെ അതേ അർത്ഥത്തിൽ തന്നെ വ്യാഖ്യാനിച്ചത്, ഭാഷ്യം ചമച്ചത് ആദിശങ്കര ഭഗവത്പാദരാണ്. ബാക്കി അദ്ദേഹത്തിന് മുമ്പും അനേക ഭാഷ്യങ്ങളുണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിന് ശേഷവും അനേക ഭാഷ്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലും കുറവുകൾ കാണും. ആദിശങ്കര ഭഗവത്പാദരുടെ ഭാഷ്യത്തെ അനുകരിച്ചുകൊണ്ട് അതിനെ തന്നെ ഒന്നുകൂടെ വിസ്തരിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിൻഗാമികളായിട്ടുള്ള അദ്വൈതാചാര്യന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളതിൽ ദോഷം കാണില്ല. കാരണം അവർ ആദിശങ്കര ഭഗവത്പാദരുടെ സിദ്ധാന്തങ്ങളെ, ആശയങ്ങളെ ലംഘിക്കാതെ അദ്ദേഹത്തിന്റെ അവതരണത്തെ യാതൊരു തരത്തിലും ഹാനിപ്പെടുത്താതെ, ഹാനി വരുത്താതെ അതിനെ ഒന്നുകൂടെ ഡീറ്റെയിൽ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഭാഷ്യങ്ങളുണ്ട്, അതൊന്നും ദോഷമുള്ളതല്ല. അതല്ലാതെ ആദിശങ്കര ഭാഷ്യത്തെ എതിർക്കുന്ന അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ട് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കുഴപ്പം ഉണ്ടാവും. കാരണം ആദിശങ്കര ഭഗവത്പാദരെ പോലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചൂഴ്ന്ന് കൂലങ്കക്ഷമായി ചിന്തിച്ചിട്ടുള്ള ഒരു ചിന്തകൻ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ചിന്തകന്മാരിൽ, തത്വചിന്തകന്മാരിൽ ഏറ്റവും അദ്വിതീയമായിട്ടുള്ള സ്ഥാനമാണ് ആദിശങ്കര ഭഗവത്പാദർക്കുള്ളത്. അദ്ദേഹത്തിന്റെ ചിന്താ പദ്ധതികൾ അതെല്ലാ കാലത്തും ഏത് ശാസ്ത്രീയമായിട്ടുള്ള യുക്തിക്കും പിടിച്ചു നിൽക്കാൻ, ഏത് ചോദ്യങ്ങളെയും നേരിടാൻ കെൽപ്പുള്ളതാണ്. ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ അവതരണം. താൻ തന്നെയാണ് ഗീതാഭാഷ്യം അവതരിപ്പിച്ചിട്ടുള്ളതെങ്കിലും അന്ന് കാലത്ത് നിലവിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകൾ, വൈദികമായിരിക്കുന്ന ധർമ്മത്തെക്കുറിച്ചോ ഉപനിഷത്തുക്കളുടെ മന്ത്രങ്ങളുടെ തത്വങ്ങളെക്കുറിച്ചോ ഭഗവത്ഗീതയുടെ ആശയത്തെക്കുറിച്ചോ ഒക്കെ അന്ന് കാലത്തുണ്ടായിരുന്ന ഏതൊക്കെ തർക്കങ്ങളുണ്ടായിരുന്നു, ഏതൊക്കെ അഭിപ്രായങ്ങളുണ്ടായിരുന്നു, ആ അഭിപ്രായങ്ങളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ അതിനെയൊക്കെ നേരിടുകയാണ്. അതിൽ കുഴപ്പങ്ങളുള്ളതിനെയൊക്കെ ആചാര്യ ഭഗവത്പാദർ യുക്തിയുടെ എന്താ പറയുക, ദാക്ഷിണ്യമില്ലാത്ത ആയുധം കൊണ്ട് വെട്ടി നിരത്തുകയാണ്.
ഏതൊക്കെ ഫിലോസഫി അന്ന് കാലത്തുണ്ടായിരുന്നുവോ അതിലൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, അതിലെന്തൊക്കെ കുറവുകളുണ്ടോ, അബദ്ധങ്ങളുണ്ടോ, അതിനെയൊക്കെ ആചാര്യ ഭഗവത്പാദർ ചൂണ്ടിക്കാണിക്കും. പൂർവപക്ഷം എന്ന് പറഞ്ഞ് സ്വയം ചോദ്യങ്ങൾ അവതരിപ്പിക്കും. ആചാര്യ ഭഗവത്പാദര് പൂർവപക്ഷം എന്ന് പറഞ്ഞ് ഒരു പ്രശ്നം അവതരിപ്പിക്കും. അത് അന്ന് കാലത്തുണ്ടായിരുന്ന മറ്റ് ഫിലോസഫേഴ്സിന്റെ, മറ്റ് തത്വചിന്തകന്മാരുടെ ദർശനങ്ങളുടെ ആശയങ്ങളാണ്. എന്നിട്ട് അവരുടെ ആശയങ്ങളെ, അവരുടെ ചോദ്യങ്ങളെ ആചാര്യ ഭഗവത്പാദർ അവതരിപ്പിച്ചിട്ട് അതിന് ഉത്തരം ആചാര്യ ഭഗവത്പാദർ തന്നെ കൊടുക്കും. സിദ്ധാന്തപക്ഷം എന്ന് പറഞ്ഞ് മറുപടി കൊടുക്കും. അതിലൂടെ അവരുടെ ചോദ്യങ്ങളെ മുഴുവൻ അലിഞ്ഞ് ഇല്ലാതെയാക്കും. അവരുടെ ചോദ്യത്തിന് ഒന്നുകിൽ അർത്ഥമില്ലാത്ത ചോദ്യമാണെന്ന് വരുത്തും, അതല്ലെങ്കിൽ സംശയ നിവാരണം വരുത്തി കൊടുക്കും. ജനുവിനായിട്ടുള്ള സംശയമാണെങ്കിൽ അതിനുള്ള നിവാരണം വരുത്തി കൊടുക്കും. വെറുതെ തർക്കിക്കാൻ വേണ്ടിയുള്ള വാദങ്ങളാണെങ്കിൽ അതിനെ നല്ല മൂർച്ചയേറിയ തർക്ക ആയുധം കൊണ്ട് ഉന്മൂലനം ചെയ്യും. എന്നിട്ട് യഥാർത്ഥ തത്വം, വേദാന്ത താൽപ്പര്യം അത് സിദ്ധാന്തമായിട്ട് സിമന്റിട്ട് ഉറപ്പിക്കും. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചർച്ചാ പദ്ധതി ഭാഷ്യങ്ങളിലൊക്കെ. അത് ഉപനിഷത് ഭാഷ്യങ്ങളാണെങ്കിലും ഗീതാ ഭാഷ്യമാണെങ്കിലും ബ്രഹ്മസൂത്ര ഭാഷ്യമാണെങ്കിലും ഈ മൂന്ന് പ്രസ്ഥാനത്രയങ്ങൾ എന്നിവയ്ക്ക് പറയും. പ്രസ്ഥാനത്രയങ്ങൾ. പ്രസ്ഥാനത്രയങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് മാർഗങ്ങൾ അഥവാ മൂന്ന് എന്താ പറയുക, സനാതനധർമ്മത്തിന്റെ പ്രമാണ ഗ്രന്ഥങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം. സനാതനധർമ്മത്തിന് മൂന്ന് പ്രമാണ ഗ്രന്ഥങ്ങളാണ്. ഒന്ന് പ്രധാനമായത് ശ്രുതി പ്രമാണമായ ഉപനിഷത്തുക്കൾ, വേദാന്തം. രണ്ട് സ്മൃതി പ്രമാണമായിട്ടുള്ള മഹാഭാരത അന്തർഗതമായ ഭഗവത്ഗീത. മൂന്ന് യുക്തി പ്രമാണമായിട്ടുള്ള ബ്രഹ്മസൂത്രം. ബാദരായണന്റെ അല്ലെങ്കിൽ വ്യാസന്റെ വേദങ്ങളുടെ മുഴുവൻ താല്പര്യം നിർണയിക്കാനായിക്കൊണ്ട് 555 സൂത്രവാക്യങ്ങളെ കൊണ്ട് വേദത്തിന്റെ എസൻസ്, വേദത്തിന്റെ ത്രെഡ് അദ്ദേഹം തന്നാണ്. ത്രെഡ് തന്നെയാണ് സൂത്രം എന്ന വാക്കിന്റെ അർത്ഥം. സൂത്രം എന്നാൽ നൂല് എന്നാണ് അർത്ഥം. അത് ത്രെഡ് എന്ന് തന്നെയാണ്. ബ്രഹ്മശബ്ദത്തിന് വേദം എന്നാണ് അർത്ഥം. അപ്പൊ വേദത്തിന്റെ ത്രെഡാണ് ബ്രഹ്മസൂത്രം.
വേദം അനേക മന്ത്രങ്ങളെ കൊണ്ട് അനേക കാര്യങ്ങൾ അതിൽ വളരെ അധികം പ്രാധാന്യമില്ലാത്ത വിഷയങ്ങളെയൊക്കെ, ആ ചമൽക്കാരങ്ങളെയൊക്കെ, ആ വർണ്ണനകളെയൊക്കെ നീക്കിക്കളഞ്ഞ് വേദത്തിന് മുഖ്യമായി പറയാനുള്ള ആശയം എന്താണ്, വേദത്തിന്റെ ദൗത്യം ഏത് വിഷയത്തിലാണ്, അതാണ് ബ്രഹ്മസൂത്രത്തിലൂടെ ബാദരായണൻ വേദവ്യാസൻ നിശ്ചയിച്ചിട്ടുള്ളത് 555 സൂത്രവാക്യങ്ങളിലൂടെ. നമ്മൾ ത്രെഡാണത്, വേദത്തിന്റെ ത്രെഡാണ്. വേദമെന്ന അതിമനോഹരമായ കളർഫുള്ളായ അനേക പൂക്കൾ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഒരു മാലയെ അദ്ദേഹം കൊടഞ്ഞ് അതിലുള്ള പൂക്കളൊക്കെ മാറ്റി, അതിലെ കളറൊക്കെ മാറ്റി, അതിന്റെ ത്രെഡ് മാത്രം എടുത്തു തന്നതാണ് ബ്രഹ്മസൂത്രം. അത് യുക്തിയാണ്, യുക്തിശാസ്ത്രമാണ്. അതിന്റെ യുക്തി അത് വളരെ വ്യക്തമാക്കി ആചാര്യ ഭഗവത്പാദര് ഭാഷ്യം തന്നിട്ടുണ്ട്.